Yes, ചോദ്യം നമ്പർ 215, ശ്രീ കെ ബാബു തൃപ്പൂണിത്തുറ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. Yes minister, answer table ചെയ്യാൻ പറ്റുമോ? ടേബിൾ ചെയ്തോ.
സർ, ഭൂരഹിത വനരഹിത പട്ടികജാതി വിഭാഗക്കാരുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഇപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഞാനേതായാലും ഇത് ടേബിൾ ചെയ്യുകയാണ്.
Oh, okay, thank you. Shri K Babu Tripunithura.
Sir, പട്ടികജാതി വിഭാഗക്കാർക്ക് ഭവന പദ്ധതിക്കായി തുക വകയിരുത്തുന്നുണ്ടെങ്കിലും ചെലവഴിച്ച് കാണുന്നില്ല. 2019 മുതൽ ഈ സാമ്പത്തിക വർഷം വരെ 802 കോടി രൂപ അനുവദിച്ചു. അതിൽ ചെലവാക്കിയിട്ടുള്ളത് 509 കോടി രൂപ മാത്രമാണ്. എന്തുകൊണ്ടാണ് തുക അനുവദിച്ചെങ്കിലും ചെലവാക്കാൻ സാധിക്കാത്തത്?
Yes
സർക്കാർ പല ഘട്ടങ്ങളിലും തിരിച്ചെടുത്തതായും കാണുന്നുണ്ട്. 2021-22 വർഷത്തിൽ 140 കോടി രൂപ സർക്കാർ തിരിച്ചെടുത്തതായി പറയുന്നുണ്ട്. ഈ വർഷം 28 കോടി രൂപ ചെലവഴിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് പറയും. എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കുമോ?
yes minister.
Sir, ഇക്കാര്യങ്ങൾ ഇപ്പോൾ 2016 മുതൽ Kerala ഗവൺമെൻറ് ലൈഫ് എന്ന പദ്ധതി പ്രകാരമാണ് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് നമ്മൾ വീട് ലഭ്യമാക്കി വരുന്നത്. അതുപ്രകാരം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അത്തരം ഫണ്ട് തിരിച്ചെടുത്തിട്ടില്ല സാർ. അതേസമയത്ത് അവർക്ക് നമ്മൾ ഈ ലൈഫിൽ 3 ഘട്ടമായിട്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. ആദ്യം പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഒന്നാം കാറ്റഗറി നമ്പറിൽ നമ്മൾ 19,121 വീടുകളാണ് സാർ നമ്മളങ്ങനെ പൂർത്തീകരിക്കാത്ത കിടക്കുന്ന വീടുകൾ നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. അതേസമയത്ത് നമ്മൾ പുതിയതായി വീട് നമ്മൾ 1,14,610 വീടുകൾ നമ്മൾ പുതിയതായിട്ട് നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അതിൽ 96,842 വീടുകൾ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് സാർ. അപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് ചൂണ്ടിക്കാണിച്ച് കുറച്ച് ശരിയാണ്. നമ്മൾ ഫണ്ട് ഏതായാലും നമ്മൾ തിരിച്ചെടുത്തിട്ടില്ല. പക്ഷേ അവരുടെ സമയബന്ധിതമായിട്ട് അവരുടെ വീടുകൾ പൂർത്തീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം നിലനിൽക്കുന്നത്. പല സ്ഥലത്തും നമ്മുടെ പട്ടികവർഗ വിഭാഗത്തിൻ്റെ സൊസൈറ്റികൾ തന്നെ ചില വീടുകൾ നിലവിൽ എടുത്തു വരുന്നുണ്ട്. ചിലത് പൊതുവേ നമ്മൾ അവർക്ക് നേരിട്ടെടുക്കാൻ പറ്റാത്തത് കൊണ്ട് പല വ്യക്തികളെയും അവർ വീടിൻ്റെ നിർമ്മാണം ഏൽപ്പിക്കുന്നുണ്ട്. ആ അവസരത്തിലുണ്ടാകുന്ന ഒരു ഡിലേ ഇത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട് സാർ. ആ കാര്യങ്ങൾ കർശനമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വകുപ്പ് ആലോചിച്ച് വരികയാണ്.
Yes, second question.
Sir, ഞാൻ കോട്ട് ചെയ്തത് അങ്ങ് തന്ന മറുപടി തന്നെയാണ്, എൻ്റെ മറുപടിയല്ല. ഏതായാലും സാർ, ഈ വർഷം ഇതുവരെ എത്ര രൂപ അനുവദിച്ചു, എത്ര രൂപ ചെലവഴിച്ചു, അതുപോലെ തന്നെ എത്ര വീടുകൾ ലൈഫ് പദ്ധതിയിൽ പട്ടികജാതി വിഭാഗക്കാർക്ക് ലഭിക്കാൻ അർഹതയുണ്ട്, അതുപോലെ പട്ടികവർഗ്ഗക്കാർക്ക് എത്ര വീടുകൾക്ക് അർഹതയുണ്ട്, എത്ര ഇതുവരെ കൊടുക്കാൻ സാധിച്ചു നാളിതുവരെ എന്ന് വ്യക്തമാക്കുമോ?
Yes. Yes minister.
Sir, അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് ചോദിച്ചാൽ പിന്നെ കൊടുക്കാം സാർ, ഇപ്പോൾ ക്രമീകരിച്ചിട്ടില്ല.
അറിയിച്ചാൽ മതി. Yes. Shri I. C. Balakrishnan.
Sir, ഈ ഗവൺമെൻറ് ഈ അംബേദ്കർ സെറ്റിൽമെൻറ്റ് പദ്ധതി എല്ലാ വർഷവും സമയബന്ധിതമായി അനുവദിക്കുന്നുണ്ട്. പക്ഷെ അത് ഗവൺമെൻറ് ഏജൻസികളാണ് ഏൽപ്പിക്കുന്നത്. ഗവൺമെൻറ് ഏജൻസികളത് ടെൻഡർ ചെയ്യുകയാണ്. ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസുള്ള കരാറുകാരൻ ടെൻഡർ എടുക്കുന്നത്. ഇപ്പോൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ അനുവദിച്ച പദ്ധതികളൊക്കെ പാതി വഴിയിലാണ്. അറിയാൻ കഴിഞ്ഞത് ഗവൺമെൻറ് പണം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. സാർ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ച ഭവന നിർമ്മാണ പദ്ധതി ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞു സൊസൈറ്റികളാണ് എടുക്കുന്നത്. സാർ, ഈ സൊസൈറ്റികൾ എടുക്കുമ്പോൾ അതും ITDP 1, 2, 3, 4 ഗഡുക്കൾ ഓരോ സ്റ്റേജായിട്ടാണ് കൊടുക്കുന്നത്.
Please, please.
അതിൻ്റെ കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ പോലും ഈ സൊസൈറ്റികൾക്ക് പണം കൊടുക്കാത്ത സാഹചര്യങ്ങളുണ്ട്. ഇത്തരം പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് വേണ്ടി, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതിന് വേണ്ടി മന്ത്രിയുടെ അവലോകന യോഗം ജില്ലാതലത്തിലോ സംസ്ഥാന തലത്തിലോ വിളിച്ചു ചേർക്കാൻ തയ്യാറാകുമോ?
Yes yes minister. അവലോകന യോഗം.
സാർ, ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രിയായി ചുമതല എടുത്തതിന് ശേഷം തന്നെ ഞാൻ എല്ലാ ജില്ലയിലും ഇതിൻ്റെ ഒരു പരിശോധനയും സിറ്റിങ്ങും നടത്തിയിരുന്നു സാർ. അത് പ്രകാരം MLA ചൂണ്ടിക്കാണിച്ചതുപോലെ പലതും നമുക്ക് ആരംഭിക്കാനോ അല്ലെങ്കിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ആ കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം ജില്ലാതലത്തിലുള്ള റിവ്യൂ മീറ്റിങ്ങിൽ തന്നെ ഒരു കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പുരോഗതി നമുക്കിപ്പോൾ കൈവരിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു.
യെസ്.
അത് കുറച്ചുകൂടി വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിലുള്ള അംബേദ്കർ പദ്ധതിയുടെ ഉത്തരവിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ MLA-മാർക്ക് തന്നെ പൂർണ്ണ അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് ഏബിളായിട്ടുള്ള ഏജൻസികളെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യിക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം MLA-മാർക്ക് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് പല MLA-മാരും പ്രത്യേകം പ്രത്യേകം ഓരോ കത്ത് യോഗം വിളിക്കണമെന്ന് പറഞ്ഞിട്ടൊരു കത്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ചൂണ്ടിക്കാണിയ അടിസ്ഥാനത്തിൽ പൊതുവായിട്ട് ഒരു അവലോകന യോഗം മീറ്റിംഗ് വിളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തടസ്സമില്ല സാർ. ആ കാര്യങ്ങൾ പരിശോധിക്കാം.
Shri Chandy Oommen.
Sir, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുടെ ഉന്നമനത്തിനായി പല പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്ലാൻ ഫണ്ട് വിനിയോഗം നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുപോലെ തന്നെ ഒന്നും ഉണ്ടാവുന്നില്ല. കഴിഞ്ഞ വർഷം 42 കോടിയാണ് മാറ്റിവെച്ചത്. പക്ഷേ 9 കോടി മാത്രമേ ചെലവാക്കിയിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം വരുന്നതെന്ന് ചൂണ്ടിക്കാണിക്കണം സർ.
യെസ് മിനിസ്റ്റർ, പദ്ധതി വിഹിതം ചെലവാക്കുന്നതിലെ കാലതാമസം.
അല്ല, അതാണ് സാർ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞത്. അപ്പോൾ കാലതാമസം ഉണ്ടാകുന്നതല്ല, ഈ എടുത്ത വർക്കുകൾ സമയബന്ധിതമായിട്ട് പല ഏജൻസികൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാത്ത വിഷയങ്ങൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ.
Yes
ആ കാര്യങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ വീടുകളും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഗുണഭോക്താവിന് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു വിശ്വാസയോഗ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരാളെ ഏൽപ്പിക്കുന്ന ഒരു രീതിയാണ് പൊതുവെ കണ്ടുവരുന്നത്. പക്ഷേ ആ എടുക്കുന്ന ആൾക്കാരും അത് സമയത്തിന് നമുക്ക് അവർ പൂർത്തീകരിച്ച് കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ഡിലേ ആണ് നമുക്ക് സമയത്തിന് നമുക്ക് ഈ വീട് പൂർത്തീകരിക്കുന്നതിനും അനുവദിച്ച ഫണ്ട് സമയബന്ധിതമായിട്ട് നമുക്ക് എക്സ്പെൻഡിച്ചർ ചെയ്യാനും സാധിക്കാത്ത ഒരു സാഹചര്യം ഉള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ വകുപ്പ് തന്നെ ഇത്തരം വിഷയങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് വരുന്നത് കൊണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ അല്ലെങ്കിൽ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ള കാര്യങ്ങൾ വളരെ ഗഹനമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ ഇപ്പോൾ.
yes yes Shri V Joy, പെട്ടെന്ന് സമയം.
സാറേ, വീടുകളുടെ കാര്യത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. പ്രധാനമായിട്ട് ഈ പുനരുദ്ധാരണത്തിന് വേണ്ടി നമുക്ക് കൂടുതൽ തുക ചെലവഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. അതിൻ്റെ കാലാവധി കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ളത്.
യെസ് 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 മിനിസ്റ്റർ, പെട്ടെന്ന് സമയമാവുന്നുണ്ട്.
സാർ, നമ്മൾ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ സേഫ് എന്ന നിലയ്ക്ക് നമ്മൾ SC വിഭാഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ 2 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ STക്കാർക്ക് 2.5 ലക്ഷം രൂപയുമാണ് സാർ നമ്മൾ വകുപ്പ് കൊടുക്കുന്നത്.
Yes
അതിന് ആനുപാതികമായിട്ടുള്ള ഫണ്ട് ഈ സാമ്പത്തിക വർഷം ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പദ്ധതി തുടരും. അതിന് പുറമെ ലോക്കൽ ബോഡീസും അത്തരം പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട് സാർ.
yes order order. ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു.